ഇന്ന് നമ്മുടെ നാട് ഒന്നടങ്കം അനശ്വരനായ കൂത്തുപറമ്പ് രക്തസാക്ഷി സഖാവ് പുഷ്പനെ ഓർത്തെടുക്കുകയും അനുസ്മരിക്കുകയും ചെയ്യുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള Idathupaksham Hridhayapaksham എന്ന നവമാധ്യമ കൂട്ടായ്മ ഇതുപോലൊരു ഓൺലൈൻ അനുസ്മരണം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം അനുസ്മരണങ്ങളെന്നത് മരിച്ചു മൺമറഞ്ഞു പോയ സഖാക്കളെക്കുറിച്ചോർത്ത് കരഞ്ഞു നിൽക്കുന്ന വേദികൾ മാത്രമല്ല. ആരെയാണോ അനുസ്മരിക്കപ്പെടുന്നത് അയാളുടെ അഭാവത്തിലും അയാൾ മുന്നോട്ട് വച്ച മുദ്രാവാക്യങ്ങൾക്ക്, അയാൾ ഉയർത്തിപ്പിടിച്ച പതാകകൾക്ക് മരണമില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പുതിയ കാലത്തെ വെല്ലുവിളികളെ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നത് കൂടിയാണ് അനുസ്മരണത്തിൻ്റെ വേദികൾ. ഉൾപ്പെടെയുള്ള പുതിയ കാലത്തെ തലമുറ ഒരുപക്ഷെ കൂത്തുപറമ്പ് സമരത്തിലോ ആ സമരം നടക്കുമ്പോൾ ജനിച്ചവർ പോലുമല്ല. കാലമിത്ര കഴിഞ്ഞിട്ടും കൂത്തുപറമ്പിലെ സമര പോരാളി സഖാവ് പുഷ്പന് മരണമില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പുതിയ കാലത്തെ തലമുറ ഉൾപ്പെടെ കടന്നു വരുമ്പോൾ എങ്ങനെയാണ് ഇങ്ങനെയൊരു മനുഷ്യന് ജീവിക്കാൻ കഴിയുക എന്ന് വരാനിരിക്കുന്ന തലമുറ അത്ഭുതത്തോടെ ആവേശത്തോടെ നോക്കിക്കാണുന്ന ഒരു മനുഷ്യനായി സഖാവ് പുഷ്പൻ മാറുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഒരു ജീവിതത്തിൻ്റെ ഏതാണ്ട് ഇരുപത്തിനാലാമത്തെ വയസ്സിലാണ് സഖാവ് പുഷ്പന് വലതുപക്ഷ ഭരണകൂട ഭീകരതയുടെ ഭാഗമായി നട്ടെല്ലു തകർന്ന് വെടിയേൽക്കുന്നത്. ആ വെടിയേറ്റ് ഇരുപത്തി നാലാമത്തെ വയസ്സിൽ കിടക്കപ്പായിൽ നിന്നൊന്ന് എഴുന്നേറ്റ് നിൽക്കാൻ, ഒന്ന് തിരിഞ്ഞു നിൽക്കാൻ കഴിയാതെ സഖാവ് പുഷ്പൻ ഏതാണ്ട് മൂന്ന് പതിറ്റാണ്ടുകാലം ഈ നാടിനകത്ത് സമര പോരാളികൾക്ക് ഊർജമായി ജീവിച്ചു എന്നത് നമ്മുടെ നാടിനകത്തൊരു അത്ഭുതമാണ്. പുഷ്പനെക്കുറിച്ച് ഓർക്കുന്ന ഘട്ടത്തിലെല്ലാം ഒരുപക്ഷെ ജീവിതത്തിൻ്റെ ഏറ്റവും സുന്ദരമായ ഒരു കാലഘട്ടമാണ് യൗവനം. ആ യൗവന കാലഘട്ടത്തിൽ ഈ നാടിനകത്തെ ഒരു തലമുറയ്ക്ക് വേണ്ടി, വിദ്യാഭ്യാസ സ്വപ്നങ്ങൾക്ക് വേണ്ടി നിറം പകരുന്നതിനു വേണ്ടി ത്യാഗപൂർണമായ സമരങ്ങൾക്ക് നേതൃത്വം നൽകി എങ്ങനെയാണ് ജീവിതമിനി മുന്നോട്ട് നയിക്കുക എന്ന് പോലും അറിയാതെ സമര പോരാട്ടത്തിൻ്റെ ഭാഗമായി ത്യാഗപൂർണമായ ജീവിതം നയിച്ച ഒരാൾ. മഞ്ഞു പെയ്യുമ്പോഴും മഴ പെയ്യുമ്പോഴും ശരീരത്തിലെ ഓരോ അവയവങ്ങൾ ചുട്ടുപൊള്ളുന്ന സന്ദർഭത്തിലും സഖാവ് പുഷ്പൻ വലതുപക്ഷ മാധ്യമങ്ങൾ ഉയർത്തിയ ചോദ്യങ്ങൾക്ക് മുന്നിൽ സഖാവെ, സമരം ചെയ്തതിന്, പോരാട്ടം നയിച്ചതിന് നിങ്ങൾക്ക് നിരാശയുണ്ടോ എന്ന് ആവർത്തിച്ചാവർത്തിച്ച് സഖാവ് പുഷ്പനോട് മാധ്യമങ്ങൾ മൈക്കുയർത്തി ചോദിച്ചിട്ടുണ്ട്. സന്ദർഭത്തിലെല്ലാം പുഷ്പൻ എന്ന വിപ്ലവകാരി ഈ നാടിന് കൊടുത്ത ഉത്തരമെന്നത് ഞാൻ ഉയർത്തിയ സമരമായിരുന്നു, ഞങ്ങൾ വിളിച്ച മുദ്രാവാക്യമായിരുന്നു ശരി എന്നുള്ളതാണ്. ഒരുപക്ഷെ ലോകത്ത് കമ്മ്യൂണിസ്റ്റുകാർക്ക് മാത്രമാണ് ജീവിതത്തിൽ ഒരാൾ തോറ്റുപോവുകയും തളർന്നു പോവുകയും ചെയ്യുന്ന സന്ദർഭത്തിലും ഞങ്ങൾ വിളിച്ച മുദ്രാവാക്യമായിരുന്നു ശരിയെന്ന് ആവർത്തിച്ചു പറയാൻ ഈ നാടിനോട് കഴിയുന്നത്. നോട്ടം കൊണ്ടോ വാക്കുകൊണ്ട് പോലും ഈ പ്രസ്ഥാനത്തെ വേട്ടയാടാൻ സഖാവ് പുഷ്പൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലും കിട്ടണമെന്ന് ദുഷ്ടലാക്കോടുകൂടി ഉയർത്തിയ ചോദ്യങ്ങൾ പലപ്പോഴും മാധ്യമപ്രവർത്തകർ പുഷ്പനോട് ചോദിച്ചിട്ടുണ്ട്. സഖാവ് പുഷ്പൻ ഉയർന്ന കമ്മ്യൂണിസ്റ്റ് ബോധത്തോടുകൂടി ഈ നാടിന് കൊടുത്ത മറുപടി, ഞാൻ ചെയ്ത സമരമായിരുന്നു, ഞങ്ങൾ വിളിച്ച മുദ്രാവാക്യങ്ങളായിരുന്നു ശരിയെന്ന് ആവർത്തിച്ചാവർത്തിച്ച് ഈ നാടിനോട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു ശ്വാസമെടുക്കാനുള്ള ഇടവേള പോലും സഖാവ് പുഷ്പൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. അങ്ങനെയൊന്നുണ്ടായിരുന്നുവെങ്കിൽ ഈ നാടിനകത്തെ വലതുപക്ഷ മാധ്യമങ്ങൾ സഖാവ് പുഷ്പന് വലിയ നിലയിലുള്ള സ്വീകാര്യത ലഭിക്കുമായിരുന്നു. എന്നിട്ട് പോലും സഖാവ് പുഷ്പൻ ഉയർത്തിയ ആ കമ്മ്യൂണിസ്റ്റ് ബോധം പുതിയ കാലത്തെ തലമുറയ്ക്ക് ഒരുപാട് സഖാവ് പുഷ്പനിൽ നിന്ന് പഠിക്കാനുണ്ട് എന്നത് തന്നെയാണ്. പുതിയ കാലത്ത് ഇന്നലകളിൽ എങ്ങനെയാണ് ഈ നാട് കടന്നു വന്നത് എന്ന് ഉൾപ്പെടെയുള്ള സമരങ്ങളെയൊക്കെ നെറ്റിചുളിച്ച് കാണുന്നൊരു പുതിയ തലമുറ നമ്മുടെ നാടിനകത്ത് വളർന്നുകൊണ്ടിരിക്കുകയാണ്. രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്, സമരം ചെയ്യുന്നത്, മുദ്രാവാക്യം വിളിക്കുന്നതെല്ലാം എന്തോ മോശപ്പെട്ട അനുഭവമാണെന്ന് കരുതുന്ന പുതിയ കാലത്തെ തലമുറയോട് ഇങ്ങനെയൊരു മനുഷ്യൻ ജീവിച്ചിരുന്നു എന്നും ആ മനുഷ്യൻ ജീവിതത്തിൻ്റെ വസന്തകാലത്ത് ഈ നാടിനു വേണ്ടി സമരം ചെയ്ത് രക്തസാക്ഷിത്വത്തിലേക്ക് നടന്നു നീങ്ങിയെന്നും പറയാൻ കഴിയുന്നത് തന്നെ അഭിമാനമായി കരുതുന്നവരാണ് നമ്മളൊക്കെ. ഭരണക്കാരൻ്റെ മക്കൾ പഠിക്കുന്ന കേരളത്തിലെ പൊതുവിദ്യാലയങ്ങൾ, ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സർവകലാശാലകളൊക്കെ സംഘപരിവാർ നിയന്ത്രിക്കപ്പെടുന്ന ഭരണകൂടം ഗവർണർമാരെ ഉപയോഗപ്പെടുത്തി നടത്തുന്ന തെറ്റായ നയസമീപനങ്ങൾക്കെതിരെ സഖാവ് പുഷ്പൻ ഉൾപ്പെടെ മുന്നോട്ട് വച്ച മുദ്രാവാക്യങ്ങൾ ഉയർത്തി കേരളത്തിനകത്ത് ത്യാഗപൂർണമായ സമരങ്ങൾക്ക് ഈ കാലയളവിൽ എസ് എഫ് ഐ നേതൃത്വം കൊടുക്കുകയാണ്. സഖാവ് പുഷ്പൻ്റെ ഓർമ്മകൾ ഊർജമാക്കിക്കൊണ്ട് ഒരിഞ്ച് പോലും വർഗീയതയോടും ഈ നാടിനകത്ത് ഉയർന്നു വരുന്ന വർഗീയവാദികളോടും വിട്ടുവീഴ്ചയില്ലാതെ ഞങ്ങൾ പൊരുതുമെന്ന് തന്നെയാണ് ഈ സന്ദർഭത്തിൽ ഈ നാടിനോടും നിങ്ങളോടുമൊക്കെ സൂചിപ്പിച്ചു വെക്കാനുള്ളത്. സഖാവ് പുഷ്പൻ്റെ കൂടുതലായുള്ള ജീവിത അനുഭവങ്ങളിലേക്ക് കടക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല. നമ്മൾ മുന്നോട്ട് വെക്കുന്ന പ്രത്യയശാസ്ത്രം, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റുകാർ രണ്ടു തരത്തിലുള്ള മരണങ്ങളാണ്. ഒന്ന് പക്ഷിത്തൂവലിനേക്കാൾ കനം കുറഞ്ഞതും മറ്റൊന്ന് മഹാപർവ്വതങ്ങളെക്കാൾ കാഠിന്യമേറിയതുമായ മരണം. സ്വാഭാവികമായും കമ്മ്യൂണിസ്റ്റുകാരുടെ മരണം ഈ നാടിനകത്ത് സ്വന്തമെന്നത് മറന്ന് നല്ലൊരു നാളേക്ക് വേണ്ടി പൊരുതിയ ധീരരായ കമ്മ്യൂണിസ്റ്റ് പോരാളികൾ മരിക്കുമ്പോൾ അത് പർവ്വത സമാനമായ മരണമാണ്. ഈ നാട്ടിലെ ഓരോ മനുഷ്യർക്കും വേണ്ടിയാണ് അവർ മരിച്ചു വീണത് എന്ന നല്ല ബോധ്യം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. തീർച്ചയായും വരാനിരിക്കുന്ന പോരാട്ടങ്ങൾക്ക് കരുത്തും ഇന്ധനവുമായി സഖാവ് പുഷ്പൻ്റെ ഓർമ്മകൾ ഞങ്ങളെ മുന്നോട്ട് നയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു വെച്ചതുപോലെ ആർ എസ് എസ് ഈ നാടിനകത്തെ സർവകലാശാലകളെ തകർക്കാനുള്ള സമീപനങ്ങൾ സ്വീകരിക്കുമ്പോൾ ആ സമീപനങ്ങളെയൊക്കെ ഉജ്ജ്വലമായ സമരമുയർത്തി സഖാവ് പുഷ്പൻ്റെ പുതിയ തലമുറ പ്രതിരോധിക്കും എന്ന് തന്നെയാണ് ഈ സന്ദർഭത്തിൽ ഓർത്തെടുത്ത് പറയാനുള്ളത്. ഇത്തരത്തിൽ ഒരു അനുസ്മരണം ഇവിടെ സംഘടിപ്പിച്ച ഈ ഗ്രൂപ്പിൻ്റെ സംഘാടകരെ ഏറെ സ്നേഹത്തോടെ അഭിവാദ്യം ചെയ്യുകയാണ്. സഖാവ് പുഷ്പൻ്റെ മരണമില്ലാത്ത ഓർമ്മകൾ ജ്വലിച്ചു നിൽക്കും എന്ന് തന്നെയാണ് വരാനിരിക്കുന്ന തലമുറകൾക്ക് എന്നുമെന്നും ആവേശമായി. ഒരുപക്ഷെ നമ്മുടെ നാടിനകത്ത് സമരം ചെയ്യുന്നതും പോരാട്ടം നയിക്കുന്നതുമെല്ലാം നെറ്റി ചുളിച്ചു കാണുന്ന ഒരു തലമുറയോട് ഒച്ച ഉയർത്തിക്കൊണ്ട് സഖാവ് പുഷ്പൻ്റെ ഓർമ്മകൾ കലഹിച്ചുകൊണ്ടേയിരിക്കുമെന്ന് മാത്രം ഇവിടെ ചുരുക്കി സൂചിപ്പിച്ചു വെച്ചുകൊണ്ട് ഈ അനുസ്മരണ പരിപാടിയുടെ ഭാഗമായി ഇവിടെ കേട്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകളെയും ഏറെ സ്നേഹത്തോടെ അഭിവാദ്യം ചെയ്യുകയാണ്. സഖാവ് പുഷ്പൻ്റെ ഓർമ്മകൾക്ക്, മരണമില്ലാത്ത ഓർമ്മകൾക്ക് ഒരു മുന്നിൽ ഒരു പിടി രക്തപുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ് സഖാക്കളെ. അഭിവാദ്യങ്ങൾ.